എൻഎസ്എസ് തൊടുപുഴ താലൂക്ക് യൂണിയൻ പ്രവർത്തക സമ്മേളനം മെയ് 5-ന് നടക്കും. ഉച്ചയ്ക്ക് 2-ന് തൊടുപുഴ ഷെറോൺ കൾച്ചറൽ സെന്ററിലാണ് സമ്മേളനം നടക്കുന്നത്. കരയോഗം രജിസ്ട്രാർ വി.ബി. ശശിധരൻ നായർ സമ്മേളനം ഉദ്ഘാടനം ചെയ്യും. താലൂക്ക് യൂണിയൻ ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചതാണ് ഇക്കാര്യം.
തൊടുപുഴ താലൂക്ക് എൻഎസ്എസ് കരയോഗ യൂണിയന്റെ പ്രവർത്തക സമ്മേളനം മെയ് 5-ന് ഉച്ചയ്ക്ക് 2-ന് തൊടുപുഴ ഷെറോൺ കൾച്ചറൽ സെന്ററിൽ നടക്കുമെന്ന് യൂണിയൻ ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. കേരളത്തിന്റെ സാമൂഹിക, സാംസ്കാരിക, വിദ്യാഭ്യാസ മണ്ഡലങ്ങളിൽ മായാത്ത മുദ്ര പതിപ്പിച്ച നായർ സർവീസ് സൊസൈറ്റി പ്രവർത്തന വേദിയിൽ 110 വർഷത്തിന്റെ നിറവിലെത്തിയിരിക്കുന്നതായും അവർ പറഞ്ഞു.
യൂണിയന്റെ നേതൃത്വത്തിൽ ഈ മെയ് മാസം 5-ാം തീയതി ഷെറോൺ കൾച്ചറൽ സെന്ററിൽ വെച്ച് നമ്മളൊരു സമ്മേളനം നടത്തുകയാണ്. തൊടുപുഴ താലൂക്കിലെ 37 കരയോഗങ്ങളിലെ സമുദായാംഗങ്ങളുടെ സാന്നിധ്യം ഈ സമ്മേളനത്തിലുണ്ട്. സമ്മേളനത്തോടനുബന്ധിച്ച് ഒരു മെഗാ തിരുവാതിര കൂടി അവിടെ സംഘടിപ്പിക്കുന്നുണ്ട്. പ്രധാനമായിട്ടുള്ള സമ്മേളനത്തിന്റെ ലക്ഷ്യമെന്ന് പറയുന്നത്, 2024 ഞങ്ങൾ സ്ത്രീ ശാക്തീകരണ വർഷമായിട്ട് ആചരിക്കുകയാണ്. അല്ലെങ്കിൽ അതിന്റെ പ്രവർത്തനങ്ങളിലാണ്. ഇപ്പോൾ നമുക്കറിയാം, കേരളത്തെ സംബന്ധിച്ചിടത്തോളം കേരളത്തിന്റെ സാംസ്കാരിക സാമൂഹ്യ മണ്ഡലങ്ങളിൽ ഏറ്റവും വലിയ സംഭാവനകൾ നൽകിയിട്ടുള്ള ഒരു സമുദായമാണ് നായർ സമുദായം.
അന്ധവിശ്വാസത്തിനും അനാചാരത്തിനുമെതിരെ മനുഷ്യാവകാശത്തിന്റെ സംരക്ഷണത്തിനു വേണ്ടി മന്നത്ത് ആചാര്യന്റെ നേതൃത്വത്തിൽ നടത്തിയ നവോത്ഥാന പ്രവർത്തനങ്ങളാണ് കേരളത്തെ അന്ധകാര യുഗത്തിൽ നിന്നും പ്രകാശമാനമായ ഒരു പുതിയ യുഗത്തിലേക്ക് ഉയർത്തിയതെന്നും നേതാക്കൾ ചൂണ്ടിക്കാട്ടി. ഭാരതകേസരി മന്നത്താചാര്യന്റെ നേതൃത്വത്തിൽ സ്ഥാപിച്ച സർവീസ് സൊസൈറ്റി മതേതരത്വത്തിനും സാമൂഹ്യ നീതിക്കും വേണ്ടി പ്രവർത്തിച്ചു വരികയാണ്. താലൂക്കിലെ സമുദായ അംഗങ്ങളുടെ ശാക്തീകരണമാണ് സമ്മേളനം കൊണ്ട് ലക്ഷ്യമിടുന്നതെന്നും അവർ കൂട്ടിച്ചേർത്തു. കഴിഞ്ഞ 6 മാസക്കാലമായി താലൂക്ക് തലത്തിൽ കരയോഗങ്ങളെ അഞ്ച് മേഖലകളാക്കി തിരിച്ച് സമ്മേളനങ്ങൾ നടത്തി വരികയായിരുന്നു. സ്ത്രീ ശാക്തീകരണം ലക്ഷ്യമിട്ട് വനിതാ ശാക്തീകരണ വർഷമായി താലൂക്ക് യൂണിയൻ 2024-ലെ പ്രവർത്തനങ്ങളും നടത്തിവരികയാണ്. സമ്മേളനത്തിൽ യൂണിയൻ പ്രസിഡന്റ് കെ കെ കൃഷ്ണപിള്ള അധ്യക്ഷനായിരിക്കും. കരയോഗം രജിസ്ട്രാർ വി വി ശശിധരൻ നായർ സമ്മേളനം ഉദ്ഘാടനം ചെയ്യും. വ്യാപാര വ്യവസായ രംഗത്തും ശാസ്ത്ര സാഹിത്യ മേഖലകളിലും വ്യക്തിമുദ്ര പതിപ്പിച്ചവരെ സമ്മേളനത്തിൽ അനുമോദിക്കും. സമ്മേളനാനന്തരം വനിതാ യൂണിയന്റെ നേതൃത്വത്തിൽ വിവിധ കലാപരിപാടികളും ഉണ്ടായിരിക്കുമെന്ന് ഭാരവാഹികൾ പറഞ്ഞു.